ഇത് ഗുളികയാന്നാ തോന്നുന്നേ.
പോറായില്ലേ? ഞാൻ വരുന്നതിന് മുമ്പേ നിങ്ങൾ ഇവിടെ ഇരിക്കുക. എന്റെ ഫുഡ് കഴിഞ്ഞിട്ടും നിങ്ങളിങ്ങനെ കുത്തിപ്പറക്കിയിരിക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചാ.
No, we are just
അവിടെ ഇരുന്ന് നോക്കുമ്പം ആദ്യം തോന്നിയത് ഏതോ ഒരു പയ്യൻ ഒരു പെണ്ണിനെ മറച്ചോണ്ട് വന്നിരിക്കാന്ന്. അതാ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ച് ഞാൻ കണ്ണോടെ ശരി പറഞ്ഞ്, അല്ലാതെ ഗുളിക LSD ഒന്നും അല്ല. ഈ കുട്ടിയെ എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ.
ഇല്ല.
ഇല്ലേ?
ഇല്ല.
എന്നെ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല എന്നതിനെന്താ ഉറപ്പ്? ആ ബില്ലിങ് നേരെ നേര് പറയാന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. കുട്ടിയുടെ പേരെന്താ?
വത്സ അബ്രഹാം.
കള്ളം. കുട്ടിയുടെ
Shweta. Shweta.
കള്ളം. ഞാനേ കൊച്ചുനാളിൽ ഒരുപാട് കള്ളം പറയുമായിരുന്നു. അത് കാരണം ഈ കള്ളം പറയുന്ന കേട്ടാ എനിക്ക് അപ്പം അറിയാം.
അതുപോട്ടെ, ഇവിടെ എന്താ?
ഭക്ഷണം കഴിക്കുന്നു.
ഓ, ഇവിടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഉദ്ദേശിച്ചത് റെസ്റ്റോറൻ്റ് അല്ല. ഈ ടൗണിലെന്താ, ഈ സ്ഥലത്തെന്താ? നിങ്ങൾ സ്റ്റുഡൻസ് ആണോ, വർക്കിംഗ് ഗേൾസ് ആണോ, അതോ ചുമ്മാ കറങ്ങി നടക്കുന്ന കക്ഷികളാണോ?
We are tourist, rather students travelling.
ഓ, ഇവിടെ എത്ര ദിവസമായി വന്നിട്ട്? ഇവിടെ എന്ന് പറയുമ്പോ ഈ റെസ്റ്റോറന്റിലല്ല.
ഞങ്ങൾ 2 ദിവസമായി മിനിയാന്നെത്തി.
കള്ളം. നിങ്ങളെ കഴിഞ്ഞ സൺഡേയും ഇതേ ഹാളിൽ വെച്ച് ഞാൻ കണ്ടല്ലോ. അത് സാരമില്ല, ഒരുപാട് നുണ പറയുമ്പോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചീറ്റി പോകും. എന്റെ പേര് ഹരിശങ്കർ. ഫ്രണ്ട്സ് ഹരി എന്നും ശങ്കർ എന്നും ശങ്കു എന്നും വിളിക്കും.
മൂന്നാമത് പറഞ്ഞതാ കറക്റ്റ്.
ഏത് ശങ്കുന്നോ അതോ വെറും ചങ്കുന്നോ? എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. പക്ഷെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ അങ്ങനെ കയറി വിളിക്കണമെങ്കിൽ ഒരു ചെറിയ പെനാൽറ്റി കെട്ടി വെക്കേണ്ടി വരും. You can call me either Hari or Shankar. മറ്റേ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഈ കുട്ടിയുടെ ഫേസ് എനിക്ക് വളരെ പരിചയമുള്ളതുപോലെ.
കഴിഞ്ഞ ആഴ്ച കണ്ടതിന്റെ ആയിരിക്കും.
അല്ല, അപ്പൊ ഞാൻ സത്യം പറഞ്ഞാ നിങ്ങളെങ്ങനെ ശ്രദ്ധിച്ചില്ല. ഒരു ടീക്കൂടെ പറയട്ടെ.
വേണ്ട, thanks.
കുട്ടിക്കൊരു ടീയാ. എന്താ ഞാൻ ടീ. അങ്ങനെ ഇപ്പൊ പേടിച്ചോണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് നിങ്ങളെ ഉപദ്രവിക്കണമെന്നോ ഡിസ്റ്റർബ് ചെയ്യണമെന്നോ വല്ല ട്രാപ്പിലും കൊടുക്കണമെന്നോ പിടിപ്പിക്കണമെന്നോ അതൊന്നുമല്ല, ചുമ്മാ ഒന്ന് വളച്ചു നോക്കണമെന്നോ ഒന്നും ഉദ്ദേശമില്ല. ഇങ്ങോട്ട് വന്ന് തലയിൽ കയറിയപ്പം ആരടാ ഇവൻ എന്നൊന്ന് തിരക്കണം തോന്നി, അല്ലാതെ വേറൊന്നുമില്ല. ഈ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. എപ്പോഴെപ്പോഴും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല.
ഓ, ലോക്കൽ ഗാർഡിയൻ നമ്മളായിരിക്കും അല്ലേ?
ആ, എന്നാ എന്നെ കൂട്ടിക്കോ.
ലോക്കൽ ഗാർഡിയന്റെ പെർമിഷനോടെ എനിക്ക് മിസ് വത്സ മാത്യുവായിട്ടൊന്ന് സംസാരിക്കാം. വത്സ മാത്യോ വത്സ ചെറിയാനോ?
വത്സ എബ്രഹാം.
അങ്ങനെ തന്നെയാണോ അപ്പോഴേ പറഞ്ഞത്? തെറ്റുപറ്റിയിട്ടില്ലല്ലോ?
ഇല്ല.
കണ്ടിട്ടൊരു വെറും വത്സലെ പോലെ ഇരിക്കുന്നു.
ദേ, നിങ്ങക്ക് എന്താ വേണ്ടേ?
പറഞ്ഞല്ലോ, ശ്വേതക്കുട്ടി എന്നോട് വെറുതെ ചൂടായിട്ട് കാര്യമില്ല, ചൂടാകേണ്ട കാര്യമില്ല. കണ്ടു, ആരാന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി തോന്നി, ചോദിച്ചു. നിങ്ങൾ കുറെ കള്ളം പറഞ്ഞു, ഞാൻ എന്റെ സത്യം പറഞ്ഞു, അത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളെ അനാശാസ്യ പ്രവൃത്തികൾക്ക് ഞാൻ പ്രേരിപ്പിച്ചിട്ടില്ല. പോലീസിന് ഫോൺ ചെയ്യുന്നവർ വരട്ടിയില്ല, ഫോൺ ചെയ്തില്ല.
പോലീസിന് ഫോൺ ചെയ്യാൻ ഞങ്ങളാരാ? ടെററിസ്റ്റാ?
അതാരാണെന്ന് പറയിപ്പിക്കേണ്ടത് പിന്നെ അവരുടെ പണിയാ. ചുമ്മാ വിളിക്കാമല്ലോ. രണ്ട് പെൺകുട്ടികളെ ഇങ്ങനെ സസ്പീഷ്യസ് ചുറ്റുപാടിൽ കാണുന്നു, അവർ നേര് പറയുന്നില്ല, അനോണിമസ് ആയിട്ട് വിളിച്ചു പറഞ്ഞാ പോരെ. ദാ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. പെൺപിള്ളാരെന്ന് പറഞ്ഞാലേ പോലീസ് ഡിം ഇവിടെ എത്തും.
എങ്കിൽ വിളിച്ചു പറ.
പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അറിയാതെ ഞാനത് നേരത്തെ ചെയ്യുമായിരുന്നല്ലോ. നിങ്ങൾ ആരായാലും എനിക്കെന്താ, we'll part as friends but strangers.
നിങ്ങളാരാ?
നിങ്ങളെപ്പോലെ തന്നെ പുറത്താക്കപ്പെട്ട ഒരുത്തൻ എന്ന് മാത്രമേ പറഞ്ഞാൽ മതി.
ഞങ്ങള്
നിങ്ങൾ ചിലപ്പോ നിങ്ങളായിട്ട് പുറത്തായിരിക്കും, എന്നെ മറ്റുള്ളവരെ ചവിട്ടി പുറത്താക്കിയതായിരിക്കും. പക്ഷെ ബോത്ത് are same.
നിങ്ങളും ടൂറിസ്റ്റാ?
അല്ല, ഞാൻ ഈ സിറ്റിയിൽ സ്ഥിരം താമസിക്കുന്നവനാ. കൂടുതൽ ഡീറ്റെയിൽസ് നാളെ പറയാം. If you don't mind, നമുക്കിവിടെ തന്നെ മീറ്റ് ചെയ്യാം. Say by 5 o'clock. ഏതായാലും ഞാനിവിടെ ഉണ്ടാവും. എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നിങ്ങളെ പോലെ തന്നെ. വരണം തോന്നിയാ വരാം.
Come on, we'll go.
See you.